പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അഗ്രി ഫോർ you എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുകളിലായിരിക്കുകയാണ്. വലിയ സഹകരണം അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ഇപ്പോൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്ത് തരാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല വലിയ സപ്പോർട്ട് നമുക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നമ്മൾ വളരെ തിയററ്റിക്കലായിട്ടാണ് പറയുന്നത് എങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നും നമ്മൾ വ്യത്യസ്തമായിട്ട് ഒരു കൃഷി കാർഷിക വിളയെക്കുറിച്ച് മാത്രമാണ് ഇന്നും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പറയുവാൻ പോകുന്നത് പ്ലാവ് കൃഷിയെക്കുറിച്ചാണ്. പ്ലാവ് എന്ന് പറയുമ്പോൾ ചക്ക കൃഷി എന്ന് തന്നെ പറയും. നമുക്ക് പണ്ട് വെറുതെ കളഞ്ഞിരുന്ന ഒരു സാധനമാണ് ചക്ക എന്ന് പറയുന്നത്. പല വീടുകളിലും വീണ് വെറുതെ അവരുടെ മരത്തിൽ നിന്ന് വീണ് വെറുതെ പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ചക്ക എന്ന് പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിൽ നൂറ് ആശയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പ്ലാവ് എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ഇപ്പോൾ പലയിടങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒന്നാണ് പ്ലാവ് എന്ന് പറയുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് പ്ലാവിൻ തൈ സാധാരണ രീതിയിൽ നടാറുള്ളത്. ഇപ്പോൾ ഈ ഒരു മഴക്കാലത്തോടൊക്കെ അനുബന്ധിച്ച് കൂടുതലായിട്ട് ഈ ഒരു കൃഷി തുടങ്ങുന്നതാണ്. കാരണം വെള്ളത്തിൻ്റെ ലഭ്യതയ്ക്ക് വേണ്ടി കൂടുതലായിട്ടും ഈ ഒരു സമയത്ത് തുടങ്ങാറുണ്ട്. ഒരു ഏക്കറിൽ പരമാവധി നടാൻ കഴിയുന്ന പ്ലാവിൻ്റെ എണ്ണമെന്ന് പറയുന്നത് ഒരു ഏക്കറിലാണ് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെയോ അല്ലെങ്കിൽ മുപ്പത് വരെയോ മുപ്പത്തഞ്ച് വരെയൊക്കെ പറ്റുകയുള്ളൂ. കാരണം ഈ ഒരു പ്ലാവ് നടുന്നതിന് തന്നെ വളർന്ന് വലുതായി കഴിയുമ്പോൾ വലിയ ഒരു സ്പേസ് ഇതിനു വേണ്ടി തന്നെ വേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് വരെ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇത് രണ്ട് പ്ലാവുകൾ നടുന്നതിൻ്റെ ഇടയകലമെന്ന് പറയുന്നത് പതിനഞ്ച് മീറ്റർ പതിനഞ്ച് മീറ്റർ മൈനസ് പതിന ക്ഷമിക്കണം പന്ത്രണ്ട് മീറ്റർ മൈനസ് പതിനഞ്ച് മീറ്റർ ഇൻറ്റു പന്ത്രണ്ട് മീറ്റർ മൈനസ് പതിനഞ്ച് മീറ്റർ എന്നുള്ള കണക്കിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും പന്ത്രണ്ട് മീറ്റർ നീളം ഗുണം പന്ത്രണ്ട് മീറ്റർ നീളം ഗുണം ആ ഒരു രീതിയിൽ മാത്രമേ ഈ പ്ലാവിൻ്റെ തൈകൾ നടാവുള്ളൂ. അല്ലെങ്കിൽ അടുത്തടുത്തായിട്ട് കൊണ്ട് ആരും കൃഷി ഇത് വെക്കരുത്. ഒരു രണ്ട് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്റർ അകലത്തിലൊന്നും ആരും കൊണ്ട് പ്ലാവ് കൃഷി ചെയ്യരുത് അല്ലെങ്കിൽ നട്ടു വെക്കരുത്. പ്ലാവ് കൃഷിയിൽ ആവശ്യമായിട്ടുള്ള വളത്തിൻ്റെ അള അളവ് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ജൈവവളപ്രയോഗം തന്നെ നോക്കാം. ഒന്നാം വർഷമാകുന്ന ചെടിക്ക് അല്ലെങ്കിൽ ഒരു പ്ലാവിൻ തൈക്ക് പത്ത് കിലോഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള അല്ലെങ്കിൽ പത്ത് കിലോഗ്രാം ഒരു ചെടിക്ക് എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കണം.
രണ്ടാം വർഷമാകുമ്പോൾ ഇരുപത് കിലോഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാം. മൂന്നാം വർഷമാകുമ്പോൾ മുപ്പത് കിലോ പെർ പ്ലാന്റ് എന്നുള്ള രീതിയിലും, നാലാം വർഷമാകുമ്പോൾ നാൽപ്പത് കിലോ പെർ പ്ലാന്റ്, അഞ്ചാം വർഷമാകുമ്പോൾ അൻപത് കിലോ പെർ പ്ലാന്റ് എന്നുള്ള രീതിയിലും ഇട്ട് കൊടുക്കാം. രാസവള പ്രയോഗമുണ്ട്. രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പാകെ തന്നെ അത് തീർച്ചയായിട്ടും ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളതാണ്, ഏത് രീതിയിലാണ് രാസവളം ഉപയോഗിക്കുന്നത് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓരോ വർഷവും രണ്ടാം വർഷവും മൂന്നാം വർഷവും നാലാം വർഷമൊക്കെ ഇത് ചെയ്തു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ജൈവവളം പ്രയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഏപ്രിൽ മെയ് മാസങ്ങളിൽ, അതായത് അതായത് മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വളം ചെയ്തു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്ലാവിൻ തൈ നടുമ്പോൾ അഞ്ച് കിലോഗ്രാം കന്നുകാലി വളം ഒരു കുഴിക്ക് എന്ന രീതിയിൽ ചേർക്കുന്നതും നല്ലതാണ്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മാവ് അല്ലെ പ്ലാവാണ് ഒരു ഏക്കർ സ്ഥലത്ത് നടാൻ സാധിക്കുന്നത്. ഈ ഓരോ ഓരോ ഈ ഒരു പ്ലാവിൻ്റെ കീഴിലും കൊണ്ട് അടിവളമായിട്ട് ഒരു അഞ്ച് കിലോ കന്നുകാലി വളം ഇടുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye friends.